തിരുവനന്തപുരത്ത് കോൺഗ്രസ് നടത്തിയ നീക്കം കേരളം മുഴുവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒന്ന് ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി തീരുമാനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഏതാണ്ട് എല്ലായിടത്തും ആയിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അപ്പോൾ സ്ഥാനാർത്ഥികൾ എന്ന നിലയിലേക്ക് ഏതാണ്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ഉറപ്പായി, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. നേരത്തെ നേരത്തെ ഇറങ്ങുന്നതിന് കാരണം ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് എല്ലായിടത്തും ഈ ഇൻചാർജുകളെ നൽകിയിരുന്നു, മുതിർന്ന നേതാക്കളെ. പ്രതിപക്ഷ നേതാവിന് പോലും ഓരോ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അപ്പോൾ കെ മുരളീധരൻ ഇതിനകത്ത് കൂടുതൽ ഉത്സാഹം കാണിച്ചു. അതുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് പ്രഖ്യാപിക്കണം എന്നൊരാഗ്രഹം അതിന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും പ്രഖ്യാപിച്ചത് ഒരു ഒരു കണക്കിന് കോൺഗ്രസിന് ഉണർവ് നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ബദൽ നീക്കങ്ങൾ ഏതെല്ലാം വിധത്തിൽ തിരിച്ചടിയാകുമെന്ന് അറിയില്ല. പക്ഷേ ഹർഷം പറഞ്ഞ പോലെ ഏത് തിരിച്ചടിയായാലും പത്ത് സീറ്റിൽ നിന്ന് താഴേക്ക് പോകും എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാനില്ല. കാരണം ഏറ്റവും ലോയിലാണ് പത്ത് സീറ്റ് എന്ന് പറയുമ്പോൾ എട്ട് സീറ്റ് മാത്രമേ കോൺഗ്രസിന് അവിടെയുള്ളൂ, ബാക്കി രണ്ട് സീറ്റ് ഘടകകക്ഷികളുടേതാണ്.
എട്ട് സീറ്റേ കോൺഗ്രസിനുള്ളൂ.
അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല, കിട്ടാനുള്ളത് മെച്ചം എന്ന രീതിയിൽ അവിടെ പ്രവർത്തിക്കാം എന്നല്ലാതെ.
അതാണ് എൻ്റെ സംശയം. അതിനിടയ്ക്ക് പിന്നെ അവിടെ എന്തിനാണ് തമ്മിൽ തല്ലുന്നത്?
അതെ, ഉറപ്പായിട്ടും അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സംശയമായി നിൽക്കുന്നത്. മാത്രമല്ല, ഏതാണ്ട് മറ്റിടങ്ങളിൽ ഉൾപ്പെടെ പരാതികൾ ഉയരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഹർഷം പറഞ്ഞതുപോലെ പരാതികളില്ലാതെ ഒരു തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും പൂർത്തിയാക്കാൻ സാധിക്കില്ല. പിന്നെ കോൺഗ്രസിനെ പോലെ ഇത്രയും വിശാലമായ അർത്ഥതലങ്ങളിൽ കിടക്കുന്ന പാർട്ടിക്ക് ഒരു കാരണവശാലും സാധിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കി ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ആ പ്രചാരണം എങ്ങനെ ഏതെല്ലാം വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, റൈറ്റ്. ഇനി ഇതിനകത്ത് എനിക്ക് ഇനി ഇനിയിപ്പം നാളെയും മറ്റന്നാളും ഒക്കെയായി ചർച്ചയാകാൻ പോകുന്നത് ഈ വെൽഫെയർ പാർട്ടി ബന്ധം കൂടിയായിരിക്കും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും
അതേക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യം ഉയരും. ഒരുപക്ഷെ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഈ മതരാഷ്ട്രം എന്നുള്ള സങ്കല്പം അവസാനിപ്പിച്ചു അന്ന് അവസാനിപ്പിച്ചോ എന്നുള്ള ചോദ്യം വീണ്ടും വി ഡി സതീശനോടക്കം ചോദിക്കുന്ന സ്ഥിതിയുണ്ടാവും. കൗതുകകരമായി രസകരമായി ഈ തെരഞ്ഞെടുപ്പ് കാലം മുമ്പോട്ട് പോകുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ ഇപ്പം കൊച്ചി കോർപ്പറേഷൻ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ അങ്ങനെ എളുപ്പത്തിൽ ഇടതു മുന്നണിക്ക് പിടിക്കാൻ പറ്റുന്ന ഒരു കോർപ്പറേഷൻ ആയിരുന്നില്ല. കഴിഞ്ഞ തവണ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇടതു മുന്നണിയുടെ കയ്യിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഒരാളുടെ പിന്തുണയായിരുന്നു, അയാൾ ഇന്ന് യു ഡി എഫിലേക്ക് വന്നു.
അതെ, യു ഡി എഫിലേക്ക് പോയി. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അങ്ങനെ ആ ആ ആ ഒരു പിടിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ അവിടെ കരുതുന്ന പോലെയല്ല, അഞ്ച് പേര്, എൻ്റെ കണക്കിൽ അഞ്ച് പേര് ഇപ്പോൾ തന്നെ കൊച്ചി കോർപ്പറേഷനിൽ മേയർമാരാകാൻ റെഡിയായി കഴിഞ്ഞു. ഏത് കോൺഗ്രസിൽ നിന്ന് വനിതകളാണ്, വനിതാ സംവരണമാണ്.
വനിതകളാണ്,
അഞ്ച് വനിതകൾ ഇപ്പോൾ തന്നെ അതിന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരതിനുള്ള കരുനീക്കങ്ങൾ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് അവസ്ഥ. തിരുവനന്തപുരം തൃശ്ശൂർ കോർപ്പറേഷനിൽ സമാനമായ സ്ഥിതിയുണ്ട്. അവിടെ ചില കേരളം മുഴുവൻ ചർച്ചയാകാൻ പോകുന്ന ചില കാറ്റു ആലുമാറ്റങ്ങൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഇപ്പം തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം അറിയുന്നത് വേണം.
അതെല്ലാവർക്കും അറിയുന്നതും കൂടിയാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ചില കാറ്റുമാറ്റങ്ങളും നീക്കങ്ങളും കൂടി നമുക്ക് കാണാം.